ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അർദ്ധനാരീശ്വര സ്തവം ശ്ലോകം അഞ്ച്. മുപ്പാരൊക്കെ ഇതാ മുടിഞ്ഞു മുടിയിൽ ചൊൽപ്പൊങ്ങുമപ്പം ധരിച്ചെപ്പോഴും പരമാഷ്ടനിഷ്ഠയിലിരുന്നിടുന്നു നീയെന്തഹോ. ഇപ്പാരാരിനിയാളുമിപ്പരിഷയിന്നാരോടുരയ്ക്കുന്നു നിൻ തൃപ്പാദത്തണലെന്നിയേ തുണ നമുക്കർദ്ധനാരീശ്വര. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ഓം. മുപ്പാരെ മൂന്ന് ലോകവും, മുടിയിൽ തലയിൽ, അപ്പ് പരമപരിശുദ്ധമെന്നു പേരുകേട്ട ഗംഗാജലം പരമാത്മനിഷ്ഠയിൽ ബ്രഹ്മാനന്ദത്തിൽ ലയിച്ച് ഇപ്പരിഷ ദുഃഖിക്കുന്ന ഈ ലോകം ഉരയ്ക്കും ആവലാതി പറയും. തൃപ്പാദത്തണൽ ദിവ്യങ്ങളായ കാലടികളുടെ തണൽ. മൂന്ന് ലോകങ്ങളും വേനലേറ്റു ഇതാ ദഹിക്കുന്നു. അല്ലയോ ഭഗവൻ, അവിടുന്ന് പ്രസിദ്ധിപെറ്റ ഗംഗാജലം തലയിൽ ചുമന്നുകൊണ്ട് ബ്രഹ്മാനന്ദത്തിൽ ലയിച്ചിരിക്കുന്നു. എന്താണിങ്ങനെ? ഈ ലോകത്തിനി ഉടമയാര്? ദുഃഖിക്കുന്ന ഈ ലോകം ഇനി ആരോട് പരാതി പറയും? അല്ലയോ അർദ്ധനാരീശ്വര, അങ്ങയുടെ കാലടികളുടെ തണലല്ലാതെ ഞങ്ങൾക്ക് വേറെ രക്ഷയെന്ത്? മനുഷ്യൻ എന്തൊക്കെ കഴിവുകൾ നേടിയാലും അവൻ്റെ സാമർഥ്യത്തിന് ഒരു പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ദൈവത്തെ ആശ്രയിക്കുകയല്ലാതെ മറ്റൊരു ഗതിയുമില്ല. സർവജ്ഞനും സർവശക്തനും ആദികാരണപുരുഷനുമായ പരമാത്മാവിനെ ഏത് രൂപത്തിലെങ്കിലും ഭാവന ചെയ്ത് ആത്മാർത്ഥമായി അർത്ഥിച്ചാൽ പ്രാർത്ഥന ഫലിക്കുക തന്നെ ചെയ്യും. മഴ പെയ്യിക്കുവാനുള്ള ഗുരുദേവൻ്റെ പ്രാർത്ഥന പലയിടങ്ങളിലും ഉടനടി ഫലിച്ചിട്ടുള്ളതായിട്ടാണ് കേൾവി.
ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.